ഡി ജി പിയുടെ സർക്കുലറിന് പോലീസുകാർ പോലും പുല്ലുവില കൽപ്പിക്കാത്ത നാടാണിത്. പോലീസുകാർ യൂണിഫോം ധരിച്ച് സോഷ്യൽ മീഡിയയിൽ ഫോട്ടോകൾ ഇടരുതെന്നും റീൽസുകൾ ഇടരുതെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ഡ്യൂട്ടിക്കിടയിൽ പോലും റീൽസ് ചിത്രീകരണം നടത്തുന്ന ഉദ്യോഗസ്ഥരെ കാണാം. വനിതാ ബറ്റാലിയനിലെ പോലീസുകാർ കഴിഞ്ഞ ദിവസം കളിയിക്കാവിളയിൽ വെച്ച് റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റാറ്റസ് ആക്കിയത് വലിയ വിവാദമായിട്ടുണ്ട്. എസ് ഐയും അസോസിയേഷൻ ഭാരവാഹികളുമടക്കം റീൽസിലുണ്ട്.
പോലീസിലെ റീൽസ് ചിത്രീകരണം പരിധി കടന്നതോടെയാണ് ഡ്യൂട്ടിക്കിടെ റീൽസ് എടുക്കുന്നത് വിലക്കിക്കൊണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡി ജി പി ഉത്തരവിറക്കിയത്. വ്യക്തിപരമായ അക്കൗണ്ടുകളിൽ യൂണിഫോമിൽ പ്രൊഫൈൽ ചിത്രമടക്കം ഇടാൻ പാടില്ലെന്നും രാഷ്ട്രീയം പറയുകയോ ചിത്രീകരിക്കുകയോ ചെയ്യരുതെന്നും ഉത്തരവിലുണ്ടായിരുന്നു. എന്നാൽ സർക്കുലറിൽ മെല്ലപ്പോക്ക് വന്നതോടെ വനിതാ ബറ്റാലിയൻ കമാൻഡന്റ് യോഗേഷ് മാണ്ഡയ്യയും കർശന നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് യൂണിഫോമിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതും റീൽസ് ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്യുകയും ചെയ്താൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് അവർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും റീൽസ് ചിത്രീകരിച്ച സംഭവമുണ്ടായത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കളിയക്കാവിളയിൽ രാത്രി ഡ്യൂട്ടിക്കിടെയായിരുന്നു സംഭവം. റീൽസ് ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ സ്റ്റാറ്റസ് ആക്കുകയും ചെയ്തു. എസ് ഐയും അസോസിയേഷൻ ഭാരവാഹികളുമടക്കം റീൽസ് ദൃശ്യങ്ങളിലുണ്ട്. വനിതാ ബറ്റാലിയൻ ആസ്ഥാനത്തും ഡ്യൂട്ടിക്കിടയിലും റീൽസ് ചിത്രീകരണം അതിര് കടന്നപ്പോഴാണ് ഡി ജി പിയുടെ സർക്കുലർ അനുസരിക്കണമെന്ന കർശന നിർദ്ദേശം നൽകിയത്. പല പോലീസുകാരും യൂണിഫോമിൽ ചിത്രങ്ങൾ പങ്കുവച്ച് ഡി ജി പിയുടെ ഉത്തരവ് കാറ്റിൽ പറത്തുന്നുണ്ട്. News eighteen Thiruvananthapuram.